ആർക്കും കൊടുക്കാൻ പണമില്ല പാചക തൊഴിലാളികൾക്ക് പോലും സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുത്തിട്ടില്ല ആശാവർക്കർമാര് സമരം ചെയ്യുന്നു സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് പൈസ കൊടുത്തിട്ടില്ല പെൻഷൻ കൊടുക്കുന്നില്ല ക്ഷേമനിധികൾ തകർന്നു ആശുപത്രി മരുന്നില്ല മാവേലി സോറി സാധനയില്ല എന്നിട്ടും കോടികളെടുത്ത് പണമില്ലാത്ത സർക്കാർ കോടികൾ എടുത്ത് ഈ ആർബാഡോ നടത്തുന്നു ജനങ്ങളുടെ പണമാണ് നൂറ്റിനാപ്പത് കോടി രൂപ ലോക ബാങ്കിന്റെ പണം വകമാറ്റി ചെലവ് ചെയ്തു കുറ്റകൃത്യമാണ് ചെയ്തത് കുറ്റകൃത്യം എന്നിട്ട് പൈസ ഇല്ലാത്ത ഈ സർക്കാരാണ് ഈ നൂറ് കോടി രൂപയിലധികം ചെലവാക്കി ഇപ്പോൾ ഈ വാർഷികാഘോഷം നടത്തുന്നത് ഈ വാർഷികാഘോഷം ജനങ്ങളുടെ പണമെടുത്ത് നടത്തുന്ന ആർബാഡോ ഈ നാലാം വാർഷികത്തിൽ അഭിമാനിക്കാവുന്ന ഒന്നും സർക്കാരിന്റെ മുമ്പിലില്ല എന്നിട്ട് പതിനഞ്ച് കോടി രൂപയുടെ ഹോർഡിംഗ് വെച്ചേക്കുവാണ് മുഖ്യമന്ത്രിയുടെ പടം ഉള്ളത് നാണം സർക്കാരാണിത് എന്നിട്ട് അവസാനം ലഹരി മരുന്നിനെതിരായി ക്യാമ്പയിൻ ചുവന്ന ബനീനുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ പടം ഒട്ടിച്ച് വെച്ച് പാവം പിള്ളേരെ ഇടിയിച്ച് നാണമുണ്ടോ സർക്കാരിന് നാണം ഏ ചുവന്ന എന്താണ് ഈ ലഹരി മരുന്നിനെതിരായിട്ടുള്ള പ്രചരണം ചുവപ്പുവൽക്കരിക്കുകയാണോ മാർസിസ്റ്റ് വൽക്കരിക്കുകയാണോ മുഖ്യമന്ത്രിയുടെ പടം സ്വന്തം കാശുകൊണ്ട് അടിച്ച ചെളവാക്കണം സർക്കാരിന്റെ പണം കൊണ്ടല്ല മുഖ്യമന്ത്രിയുടെ പണമടിച്ച് ബെനിയിലിട്ട് കുട്ടികളെ ഇരുത്തുന്നത് ഇതൊക്കെ എത്ര മാത്രം മൂന്നാംഘട നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ നാലാംഘട നിലവാരത്തിലേക്ക് ഒരു സർക്കാർ പോകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് നമസ്കാരം സ്കൂൾ കുട്ടികൾക്ക് ഭക്ഷണം നൽകിയതിന്റെ പണം കൊടുക്കാൻ വരെ സർക്കാരിന്റെ കയ്യിൽ കാശില്ല ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്നത് ഒരു ദിവസം അവർക്ക് കഞ്ഞി കുടിക്കാനുള്ള കാശ് അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും ശരാശരി വരുമാനമായ എഴുന്നൂറ് രൂപയെങ്കിലും കിട്ടണം എന്ന് കണക്കാക്കിയിട്ടാണ് അതൊരു മുന്നൂറ് രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല ഇതുപോലെ തൊട്ടതിനും പിടിച്ചതിനും അത്യാവശ്യ കാര്യങ്ങൾക്കൊന്നിനും കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല ലോക കയ്യിൽ നിന്ന് കിട്ടിയ നൂറ്റി കോടി രൂപയും വകമാറ്റി ചിലവഴിച്ചിരിക്കുന്നു എങ്കിലും ആർഭാടത്തിനും ധൂർത്തിനും ഒട്ടും കുറവില്ല ഇത് ഇതെന്റെ വാക്കുകളല്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ വാക്കുകളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ ഉള്ള പുറപ്പാടിലാണ് ആഘോഷങ്ങൾ തിരു തകൃതിയായി പൊടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു സർക്കാരിന് നേട്ടങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് വൈപ്പ് എന്നാൽ എന്ത് തരത്തിലുള്ള നേട്ടമാണ് ഈ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് ധൂർത്തും കെടുകാര്യസ്ഥതയും അല്ലാതെ മറ്റ് എന്ത് നേട്ടമാണ് പിണറായി വിജയൻ്റെ പോസ്റ്റർ വച്ചടിച്ച് അല്ലെങ്കിൽ ഫ്ലക്സ് വെച്ച് പ്രദർശിപ്പിക്കാൻ വീണ്ടും ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ബി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചത് ഇപ്പോൾ കൊട്ടിഘോഷിച്ചുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം നടത്തുന്നു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തുന്ന ഈ ചടങ്ങ് പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിനർത്ഥം അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി പ്രധാനമന്ത്രി വരുന്നു എന്ന് പറയുമ്പോൾ അത് പ്രധാനമന്ത്രിയുടെയും സി പി എമ്മിൻ്റെയും പരിപാടിയായി മാറുകയാണോ അതായത് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും സംയുക്ത പരിപാടിയാണോ പിണറായി വിജയൻ്റെ നാലാം വാർഷിക ആഘോഷം എന്ന് തന്നെയാണ് വി ഡി സതീശൻ ചോദിക്കുന്നത് ഇതിന് പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറുപടി പറയണം എന്ന ആവശ്യമാണ് വി ഡി സതീശൻ ഉയർത്തുന്നത് ഇപ്പോൾ പത്ത് പൈസ കയ്യിലില്ലെങ്കിലും കുട്ടികൾക്ക് ചുവന്ന ബനിയൻ അടിച്ചു കൊടുത്ത് അതിൽ മുഖ്യമന്ത്രിയുടെ വലിയ ചിരിക്കുന്ന പടം ഒട്ടിച്ചു വച്ചുകൊണ്ട് ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു ഈ ലഹരിവിരുദ്ധ ക്യാമ്പയിന് എന്തിനാണ് ഇവർ ചുവപ്പ് പുതപ്പിക്കുന്നത് കേരളത്തിലെ എല്ലാവരുടെയും ആവശ്യമാണ് കേരളം ലഹരിയിൽ നിന്നും മുക്തമാകേണ്ടത് അത് സി പി എമ്മിൻ്റെയോ ഡിവൈഎഫ്ഐയുടെയോ മാത്രം ഒരു ചിലവിൽ നടത്തുന്ന കാര്യമല്ലോ ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം എടുത്ത് മുഖ്യമന്ത്രിയുടെ പണം അടിച്ചു വെച്ചുകൊണ്ട് ചുവന്ന ബെനിയൻ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് ആ ലഹരി വിരുദ്ധ പരിപാടി നടത്തുന്നത് ഞങ്ങളാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എന്തിനാണ് ജനങ്ങളുടെ പണം ഇങ്ങനെ എടുത്ത് ധൂർത്തടിക്കുന്നത് എന്നാണ് ബി ഡി സതീശൻ ചോദിക്കുന്നത് ജനങ്ങളുടെ പണം എടുത്തുകൊണ്ട് ചെലവഴിക്കുമ്പോൾ അത് ജനകീയമായ പരിപാടിയാണ് അതിലെല്ലാവരും ഉണ്ടായിരിക്കണം വിഴിഞ്ഞം പരിപാടിക്ക് തന്നെ ക്ഷണിക്കാത്തതിൽ തനിക്ക് പരിഭവമില്ല എന്നുകൂടി വി ഡി സതീശൻ പറയുന്നു കാരണം ഒരു വേദിയിൽ ഇരിക്കേണ്ട സ്ഥലം പോലും എവിടെയാണെന്ന് രേഖപ്പെടുത്താതെ തന്നെ ക്ഷണിക്കുന്നതിൽ തന്നെ അവഹേളനമുണ്ട് എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത് അതുകൊണ്ട് താൻ ആ പരിപാടിയിൽ സംബന്ധിക്കുന്നില്ല എന്ന് കൂടി വി ഡി സതീശൻ എടുത്തു പറയുന്നു വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ ധൂർത്തിനെക്കുറിച്ചും ലോക ബാങ്കിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ നൂറ്റി നാപ്പത് കോടി വകമാറ്റി ചെലവഴിച്ചതിനെ കുറിച്ചും ധൂർത്തിന്റെ മാമാങ്കമായി പിണറായി വിജയൻ നാലാം വാർഷികം ആഘോഷിക്കുന്നതിനെക്കുറിച്ചുമെല്ലാം കുറിച്ചുമെല്ലാം സവിസ്തരം പ്രസ്താവിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം അല്ല വിരിഞ്ഞത് അവര് നമ്മളെ ക്ഷണിച്ചില്ല അത് അവരുടെ തീരുമാനമാണ് എനിക്കതിനും പരാതിയൊന്നുമില്ല ആദ്യം കപ്പൽ അടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു ആ പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല അത് ബഹുമാനപ്പെട്ട മന്ത്രിയോടും മാധ്യമ നിങ്ങൾ ചോദിച്ചപ്പോൾ ഇത് നാലാമത്തെ വാർഷികമാണ് ആ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് അത് പ്രതിപക്ഷം അതുമായിട്ട് സഹകരിക്കുന്നില്ല അതുകൊണ്ടാണ് ഇത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന് ഇത് നാലാമത്തെ സർക്കാരിന്റെ നാലാമത്തെ വാർഷികമാണോ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സിപിഎമ്മും ബിജെപിയും കൂടിയാണല്ലോ നാലാമത്തെ വാർഷിക ആഘോഷിക്കുന്നത് ആണോ അങ്ങനെ ബിജെപി നേതൃത്വം പറയട്ടെ നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതെന്ന് ബി ജെ പി പറയട്ടെ അങ്ങനെയാണ് ബി ജെ പി സി പി എമ്മും ചേർന്ന് ഒരുമിച്ചാണ് നാലാം വാർഷിക ആഘോഷിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ നാലാം വാർഷിക ആഘോഷവും ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവും തമ്മിൽ രണ്ട് രണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പം അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ വിഴിഞ്ഞം പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ യു ഡി എഫ് സർക്കാർ ഇത് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ഇത് കടൽ കൊള്ളയാണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായി ആരോപണം ഉന്നയിച്ച ആളാണ് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടും കടൽ കൊള്ളയുമാണ് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ തകർന്നു പോവരുടെ ഉപജീവന ഇല്ലാതായി പോകും എന്ന് പറഞ്ഞ് ഇതിനെതിരായി നിലപാടെടുത്ത സി പി എം ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും എട്ടുകാലും അമ്മൂന്നിന് ഇത്രയുള്ളൂ സംഭവം മനസ്സിലായില്ലേ മാത്രമല്ല ഇത് സ്വാഭാവികമായ പൂർത്തീകരണമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാകേണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പൂർത്തിയാകുന്നത് ഗവൺമെന്റ് ചെയ്യേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരുന്നു ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാക്കണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും തുടങ്ങിയിട്ടില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കണം കേരള സർക്കാർ ചെയ്യേണ്ടതാണ് ചെയ്തിട്ടില്ല ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി ഈ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ചെയ്തിട്ടില്ല എന്നിട്ട് പദ്ധതി പൂർത്തിയായപ്പോൾ അത് കൊണ്ടുവന്ന ആളുകളെ വിസ്മരിച്ച് അവിടെ പോയി നിന്ന് പടവെടുത്ത് അതിന്റെ ക്രെഡിറ്റ് ഈ നാലാമത്തെ വർഷം എടുക്കാമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിദ്ധികളല്ല എന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ിക്കാനുള്ളത് പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല അല്ലല്ലേ അവിടത്തെ എംപിയെ വിളിച്ചിട്ടുണ്ട് എം എൽ എ വിളിച്ചിട്ടുണ്ട് അവരവിടെ പോയി പങ്കെടുക്കും അവരവിടെ പോയി പങ്കെടുക്കും അല്ല എന്നെ വിളിച്ചിട്ടില്ലല്ലോ എനിക്ക് എല്ലാ നിങ്ങൾ കണ്ടല്ലോ ക്ഷിണക്കത്ത് എല്ലാവർക്കും എം പിമാർക്ക് എല്ലാവർക്കും എം എൽ എ മാർക്ക് അയച്ച ക്ഷിണക്കത്താണ് എനിക്ക് തോന്നുന്നത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോ പറഞ്ഞത് നാലാമത്തെ വാർഷിക ആയതുകൊണ്ട് വിളിക്കുന്നില്ല എന്നാണ് അല്ലെ വിളിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് വിളിക്കാത്തത് എന്ത് ക്ഷണക്കത്താണ് എയച്ചിരിക്കുന്നത് ഞാൻ ആ കത്ത് നിങ്ങളെ കാണിച്ചു നിങ്ങള് നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പോകുമെന്ന് നിങ്ങൾ ആലോചിക്ക എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത് ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുക പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന്റെ തലേതിന്റെ തലേ ദിവസമാണ് എനിക്ക് കത്ത് അയക്കുന്നത് അത് തലേ ദിവസത്തെ ഡേറ്റിട്ടാണ് കത്ത് അയച്ചേക്കുന്നത് തലേ ദിവസം മന്ത്രി പത്രക്കാരോട് പറഞ്ഞത് വിളിക്കുന്നില്ല എന്നാണ് അപ്പൊ എങ്ങനെ തലേ ദിവസത്തെ ഡേറ്റ് ഈ ഇന്നലെ തന്ന കത്തിൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ് അപ്പൊ ഇതെല്ലാം വെറുതെ അത് ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ രാഷ്ട്രീയമായും എല്ലാ പ്രതിഷേധം ഉണ്ടായപ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവ്യക്തമായ ഒരു കത്തയച്ചെടുക്കുക ഞാൻ പറഞ്ഞത് എനിക്ക് പരിഭവമില്ല പരാതിയില്ല ഞങ്ങൾ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്ന ആളുകളാണ് ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും അന്നത്തെ സർക്കാരിന്റെയും വിൽ പവറാണ് അവരുടെ ഇച്ഛാശക്തിയും അവരുടെ നിശ്ചയദാഠ്യവുമാണ് ഇത് കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയത് അത് ഞങ്ങൾ ജനങ്ങളോട് പറയും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം വല്ലൂരും ചെയ്തതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നതാണ് ഈ മുഖ്യമന്ത്രിയുടെ സ്ഥിരം പരിപാടി അതാണ് അതേ ചെയ്തുകൊണ്ടിരിക്കുക അല്ല അതൊക്കെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്തമായിട്ടുള്ള പ്രോജക്റ്റാണ് നേരത്തെയുള്ള എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകാന്നുള്ളത് അന്ന് പോലുള്ള എഗ്രിമെന്റ് ആണ് അന്ന് ഉണ്ടായിരുന്ന പല എഗ്രിമെന്റുകളും നടപ്പാക്കിയില്ല നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ റീഹാബിലിറ്റേഷൻ ഇതിന്റെ ഈ റെഫ്യൂജീസ് വരും ഇരകളായിട്ടുള്ളവർ വരും വികസനത്തിന്റെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി കോടി രൂപയുടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു അതൊന്നും അവര് ശ്രദ്ധിക്കുന്നില്ല ഈ പോർട്ട് മാത്രം വന്നാൽ പോരാ പോർട്ടിന് കണക്ടിവിറ്റി വേണം ആ കണക്ടിവിറ്റിയെ കുറിച്ച് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ട ജോലി മറ്റത് രണ്ടു കൂട്ടരുടെയും പൈസ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ട് അത് പൂർത്തിയാവും അത് തന്നെ വളരെ വൈകിയാണ് പൂർത്തിയായത് മാത്രമല്ല സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും കണക്ടിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും അവരവിടെ ചെയ്തിട്ടില്ല ഗവൺമെന്റ് ചെയ്യുന്നതെല്ലാം അപകടത്തിൽ ഇപ്പോൾ ലോക ബാങ്കിന്റെ നൂറ്റിനാൽപത് കോടി രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ് വകവ പൈസ ഇല്ലാത്തോണ്ടാണ് എന്നിട്ട് പൈസ ഇല്ലാത്ത ഈ സർക്കാരാണ് ഈ നൂറ് കോടി രൂപയിലധികം ചിലവാക്കി ഇപ്പോൾ ഈ വാർഷികാഘോഷം നടത്തുന്നത് ഈ വാർഷികാഘോഷം ജനങ്ങളുടെ പണമെടുത്ത് നടത്തുന്ന ആർഭാടമാണ് ഈ നാലാം വാർഷികത്തിൽ അഭിമാനിക്കാവുന്ന ഒന്നും സർക്കാരിന്റെ മുമ്പിലില്ല എന്നിട്ട് പതിനഞ്ചു കോടി രൂപയുടെ ഹോർഡിംഗ് വെച്ചേക്കാണ് മുഖ്യമന്ത്രിയുടെ പണമുള്ളത് നാണഘട്ട സർക്കാരാണിത് ആർക്കും കൊടുക്കാൻ പണമില്ല പാചക തൊഴിലാളികൾക്ക് പോലും സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുത്തിട്ടില്ല ആശാവർക്കർമാര് സമരം ചെയ്യുന്നു സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് പൈസ കൊടുത്തിട്ടില്ല പെൻഷൻ കൊടുക്കുന്നില്ല ക്ഷേമനിധികൾ തകർന്നു ആശുപത്രി മരുന്നില്ല മാവേലി സ്റ്റോറി സാധനയില്ല എന്നിട്ടും കോടികൾ എടുത്ത് പണമില്ലാത്ത സർക്കാർ കോടികൾ എടുത്ത് ഈ ആർ നടത്തുന്നു ജനങ്ങളുടെ പണമാണ് നാൽപ്പത് കോടി രൂപ ലോക ബാങ്കിന്റെ പണം വകമാറ്റി ചെലവ് ചെയ്തു കുറ്റകൃത്യമാണ് ചെയ്തത് കുറ്റകൃത്യം പൈസയില്ല എന്നിട്ട് അവസാനം ലഹരി മരുമായി ക്യാമ്പയിൻ ചുവന്ന ബനീനുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ പടം ഒട്ടിച്ച് വെച്ച് പാവം പിള്ളേരെ ഇടിയിച്ച് ഉണ്ടോ സർക്കാരിന് നാണം എന്താണ് ലഹരി മരുന്നിനെതിരായിട്ടുള്ള പ്രചരണം ചുവപ്പുവൽക്കുകയാണോ മാസിസ്റ്റ് വൽക്കരിക്കുകയാണോ മുഖ്യമന്ത്രിയുടെ പടം സ്വന്തം കാശുകൊണ്ട് അടിച്ച് ചെലവാക്കണം സർക്കാരിന്റെ പണം കൊണ്ടല്ല മുഖ്യമന്ത്രിയുടെ പടം അടിച്ച് ബനീലിട്ട് കുട്ടികളെ എടുത്തുന്നത് ഇതൊക്കെ എത്രമാത്രം മൂന്നാംഘട നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ നാലാം ഘട നിലവാരത്തിലേക്ക് ഒരു സർക്കാർ പോകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് അല്ല എന്തെങ്കിലും വികസനം നടത്തിയാലില്ല എന്നെതിരായിട്ടൊരു വിരോധം പറയാൻ പറ്റുള്ളൂ ജലജീവൻ മിഷൻ വഴിയിലാണ് കോടികളാണ് കൊടുക്കാനുള്ളത് പി ഡബ്ല്യു ഡി കരാറുകാർക്ക് കോടികളാണ് കൊടുക്കാനുള്ളത് ഒരു കരാറുകാരും ഒരു പണി എടുക്കുന്നില്ല ആര് വികസന പ്രവർത്തനം നടത്തിയെന്നാ പറയുന്നത് അതിപ്പോ മറ്റേ ഇവിടെ പറയുന്ന പോലെയാണ് നരേന്ദ്രമോദി പറയുന്ന പോലെയാണ് നരേന്ദ്രമോദിയെ വിമർശിച്ചാൽ അവര് ദേശവിരുദ്ധർ പിണറായി വിജയനെ വിമർശിച്ചാൽ അവർ സംസ്ഥാന വിരുദ്ധരും വികസന വിരുദ്ധരും അതൊക്കെ കയ്യിൽ വെച്ചാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പാക്കും കർണാടക ഗവൺമെന്റുമായിട്ട് കൂടി ബന്ധപ്പെടും ആ നീതി ആ കുടുംബത്തിന് നീതി കിട്ടുന്നത് ഉറപ്പാക്കുക തന്നെ അല്ല അത് എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും ആ കത്തിൽ ഞാൻ എങ്ങോട്ട് ചെയ്യണം എന്നാണ് എന്ന് മനസ്സിലായിട്ടില്ല